الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا رسول الله. اللهم صل على سيدنا محمد وآل سيدنا محمد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. نحن أولياؤكم في الحياة الدنيا وفي الآخرة. صدق الله مولانا العظيم. Samastha Kerala Sunni students ഫെഡറേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർവഹിക്കപ്പെടുന്ന ഒരു നസീഹത്താണ് നാം നിർവഹിക്കുന്നത്. പരിശുദ്ധ റമളാനു ഷരീഫ് നമ്മോട് വിട പറയുന്ന സന്ദർഭമാണിത്. ഈ റമളാനു ഷരീഫിൽ ധാരാളം സൽക്കർമ്മങ്ങൾ നാം നിർവഹിച്ചിട്ടുണ്ട്. പരിശുദ്ധ റമളാൻ പൂർണ്ണമായും ഒരു മാസക്കാലം നോമ്പനുഷ്ഠിക്കുകയും റമളാനിലെ പ്രത്യേക സുന്നത്ത് നിസ്കാരമായ തറാവീഹ് നിർവഹിക്കുകയും ധാരാളം ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ഖുർആൻ പാരായണവും എല്ലാം നിർവഹിച്ച് ജീവിതത്തിൽ വലിയ പരിശുദ്ധി, ആത്മീയമായ ഒരു പരിശുദ്ധി നാം നേടിയെടുത്തിട്ടുണ്ട്.
ഈ പരിശുദ്ധി ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലയിലും എല്ലാ സന്ദർഭങ്ങളിലും നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതിന് ഭംഗം വരുന്ന, വിഘ്നം സംഭവിക്കുന്ന, ഈ പരിശുദ്ധി പ്രതിഫലം നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പരിപൂർണമായും നാം മാറി നിൽക്കേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ ഒരു പരിശീലനമാണ് ഈ പരിശുദ്ധ മാസത്തിലൂടെ നാം കൈവരിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, ലൈലത്തുൽ ഖദ്റിൽ പരിശുദ്ധ രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം മലക്കുകളുടെ വലിയ ഒരു സമൂഹത്തിൽ ഈ ഭൂമിയിൽ ഇറങ്ങി വരും. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ഓരോ വീടുകളും സന്ദർശിക്കും. ആ വീടുകളിൽ നിന്നുകൊണ്ട് നിസ്കാരം നിർവഹിക്കുന്നവരും അതുപോലെ ഇരുന്ന് പ്രവൃത്തി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദിക്ർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതുമായ എല്ലാ അടിമകളെയും നേരിൽ കാണുകയും അവരുമായി സമ്പർക്കം പുലർത്തുകയും ഹസ്തദാനം ചെയ്യുകയും അവരോട് സലാം പറയുകയും ചെയ്യുമെന്ന് ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ലാഹു തആല പരിശുദ്ധന്മാരായ മലായിക്കത്തുകളോട് അഭിമാനം കൊണ്ട് സംസാരിക്കും. മലക്കുകളെ, എൻ്റെ അടിമകൾ പരിശുദ്ധ നോമ്പ് ഞാൻ അവരുടെ മേൽ നിർബന്ധമാക്കിയ ആ നോമ്പിനെ പൂർണ്ണമായും നിർവഹിക്കുകയും അതുപോലെ ധാരാളം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത എൻ്റെ പരിശുദ്ധന്മാരായ ഈ അടിമകൾക്ക് എന്താണ് പ്രതിഫലം നൽകേണ്ടത്? അള്ളാഹു മലക്കുകളോട് ചോദിക്കുകയാണ്, മാ ജസാഉ മൻ വഫാ അമലഹു മാ ജസാഉ അജീരിൻ വഫാ അമലഹു, അമലുകൾ പൂർണ്ണമായി നിർവഹിച്ച ഒരു അജീർ, അദ്ദേഹത്തിന് നൽകുന്ന പ്രതിഫലം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മലായിക്കത്ത് മറുപടി പറയുന്നു, അള്ളാഹുവേ, അവർക്ക് അവർ നിർവഹിച്ച പ്രവർത്തനത്തിൻ്റെ പ്രതിഫലം പൂർണ്ണമായും നൽകണം എന്ന്. അതാണ് അവർക്ക് നൽകേണ്ടത്. അള്ളാഹു തആല പറയുന്നു, എൻ്റെ മഹത്വത്തെ തന്നെയാണ്, എൻ്റെ ആ മഹത്വത്തെ തന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ അവർക്ക് ഉത്തരം ചെയ്യും. ഇപ്പോൾ നിസ്കാരം അതുപോലെ നിർബന്ധമാക്കിയ മറ്റ് അമലുകൾ എല്ലാം നിർവഹിച്ച് ഈ പരിശുദ്ധ റമളാനിൻ്റെ അവസാന ഭാഗത്ത് അവർ മുസല്ലയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി അവർ പുറപ്പെട്ടു. അള്ളാഹുവിൻ്റെ ദിക്റിലും പ്രാർത്ഥനയിലും ഒഴുകി ശബ്ദമുയർത്തിക്കൊണ്ട് അവർ കൈകൾ ഉയർത്തി പുറപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഞാൻ എൻ്റെ മഹത്വത്തെ തന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, അവർക്ക് തികച്ചും ഞാൻ ഉത്തരം നൽകും. അവരുടെ എല്ലാ പ്രാർത്ഥനകളും ഞാൻ സ്വീകരിക്കും. അവർക്ക് അവരുടെ പാപങ്ങൾ മുഴുവനും ഞാൻ പുറത്തു കൊടുക്കുന്നതാണ്. അവരോട് പറയുന്നു, നിങ്ങൾ പാപങ്ങൾ പൊറുക്കപ്പെട്ടവരായി നിങ്ങൾ എഴുന്നേൽക്കണം. നിങ്ങൾ ഈ മുസല്ലയിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ ഇർജിഉ മഗ്ഫൂറൻ ലക്കും, നിങ്ങളുടെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെട്ടിട്ടുണ്ട്. ഖദ് ബദ്ദൽതു സയ്യിആത്തിക്കും ഹസനാത്തിക്കും, നിങ്ങളുടെ സയ്യിആത്ത് ചെയ്തു പോയ മുഴുവൻ ചീത്ത പ്രവർത്തനങ്ങളെയും ഞാൻ സൽക്കർമ്മങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. അങ്ങനെ പാപങ്ങൾ പൊറുക്കപ്പെട്ട നിലയിൽ നിങ്ങൾ മടങ്ങണം എന്നല്ലാഹുവിൻ്റെ നിർദ്ദേശമുണ്ടാകുമ്പോൾ അവരാ മുസല്ലയിൽ നിന്നും മടങ്ങുന്നത് പാപങ്ങൾ പൊറുക്കപ്പെട്ട നിലയിലാണ്. അവരുടെ സയ്യിആത്തിനെ മുഴുവനും ഹസനാത്താക്കിക്കൊണ്ട് അല്ലാഹു തആല മാറ്റിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഖുർത്തുബി ഇമാം അവരുടെ തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്, ഒരു സയ്യിഅത്തിനെ ഹസനത്താക്കുക ഇത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിദൂരമായ കാര്യമല്ല. കാരണം ഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആത്തിഹിം ഹസനാത്ത് എന്നാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. പാപങ്ങളും ദുശ്ചെയ്തികളും ചെയ്ത ആളുകൾ പശ്ചാത്താപം നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ ആ വിഭാഗം അവരുടെ സയ്യിആത്ത് ദുശ്ചെയ്തികളെ മുഴുവനും സൽക്കർമ്മങ്ങളാക്കിക്കൊണ്ട് അവരെ മാറ്റിയെടുക്കുമെന്ന് അള്ളാഹു തആല പറയുന്നു. മലായിക്കത്തിന് നിർദ്ദേശം നൽകും, ഇവരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങളിൽ നിന്ന് അവ സയ്യിആത്തിനെ മായ്ച്ച് ആ സ്ഥാനത്ത് സൽക്കർമ്മമാക്കി രേഖപ്പെടുത്താൻ അള്ളാഹു തആല നിർദ്ദേശം നൽകുമെന്നാണ്. കാരണം പശ്ചാത്താപത്തിൻ്റെ പ്രതിഫലമാണത്. പശ്ചാത്താപം എന്ന് പറയുന്നത് ചെയ്തു പോയ പാപങ്ങളിലുള്ള അങ്ങേയറ്റത്തെ ഖേദമാണ്. ആ ഖേദം ഒരാൾ രേഖപ്പെടുത്തിയാൽ വിവരമില്ലായ്മയുടെ ഫലമായി, ബുദ്ധിയുടെ കുറവ് കൊണ്ട്, എൻ്റെ ബുദ്ധിയുടെ ദോഷം കൊണ്ട് എന്നിൽ നിന്നൊരു പാപം സംഭവിച്ചു പോയി, ആ പാപം അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരണം എന്ന് സങ്കടത്തോടുകൂടി ഒരബ്ദ് അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു തആല അത് മായ്ച്ചു കളയുകയും ആ ചീത്ത പ്രവർത്തനത്തിൻ്റെ സ്ഥാനത്ത് സൽക്കർമ്മം രേഖപ്പെടുത്തുകയും ചെയ്യും. ഈ കാര്യം വളരെ വ്യക്തമായി പരിശുദ്ധ ഖുർആൻ തന്നെ രേഖപ്പെടുത്തിയതാണ്. ആ നിലയിൽ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് മടങ്ങുന്ന മുഅ്മിൻ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട നിലയിൽ വളരെ പരിശുദ്ധന്മാരായിക്കൊണ്ടാണ് വീട്ടിലേക്ക് മടങ്ങി വരുന്നത്. ഇത് ഒരു മാസക്കാലത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായി നാം നേടിയെടുത്ത മഹത്വമാണ്, നമുക്ക് നേടാൻ കഴിഞ്ഞ വലിയൊരു പുണ്യമാണ്. ഇത് ജീവിതത്തിലുടനീളം നാം കാത്തു സൂക്ഷിക്കണം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക. തീർച്ചയായും ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞ വിഭാഗം, ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണെന്ന് പറയുക മാത്രമല്ല, സുമ്മസ്തഖാമു, പിന്നെ ജീവിതത്തിലുടനീളം അവരത് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. അള്ളാഹു അവരുടെ മേലിൽ ഷറാക്കിയ നിയമമാക്കിയ ആ മാർഗമനുസരിച്ചു കൊണ്ടുള്ള സൽക്കർമ്മങ്ങൾ സുമ്മസ്തഖാമു എന്ന് പറഞ്ഞാൽ അഖ്ലസുൽ അമല ലില്ലാഹി തആല, അള്ളാഹു തആലാക്ക് വേണ്ടി അമലുകളെ അവർ പൂർത്തിയാക്കി, അവർ ഇഖ്ലാസോടുകൂടെ പ്രവർത്തിച്ചു. വ അമിലൂ ബി തഅത്തില്ലാ, അള്ളാഹുവിന് അനുസരണത്തോടുകൂടി പ്രവർത്തിച്ചു. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അവർ പ്രവർത്തിച്ചു. അങ്ങനെയുള്ള വിഭാഗം ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഈ ആയത്ത് റസൂലുള്ള ഞങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തന്നു. ഓതി കേൾപ്പിച്ചു തന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഒരു വിഭാഗം ഈ ഹദീസ്, ഈ ആയത്ത് അവർ പാരായണം ചെയ്തു. എന്നിട്ട് പാരായണം ചെയ്ത് അധികവും അവരിൽ നിന്ന് ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള ജീവിതം സ്വീകരിച്ചു. മറ്റൊരു വിഭാഗം മരണം വരെ അത് കാത്തു സൂക്ഷിച്ചു. അപ്പോൾ ജീവിതത്തിൽ നാം നേടിയെടുത്ത ഈ പരിശുദ്ധി അത് മരണം വരെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഫഖദിസ്തഖാമ, അവൻ ശരിയായ മാർഗം അവലംബിച്ചു എന്നാണ്. അപ്പം അത് ആ പരിശുദ്ധാവസ്ഥ മരണം വരെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി സഖഫി, അബ്ദുല്ലാഹി ബിൻ സുലൈമാൻ സഖഫി റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം പറയുകയാണ്, ഒരാൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ എന്താണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കാത്തു സൂക്ഷിക്കേണ്ടത്? എനിക്ക് ഇനി മറ്റാരോടും ചോദിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം തങ്ങൾ എനിക്കതിനൊരു മറുപടി പറയണം, മറുപടി പറഞ്ഞു തരണം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുൽ ആമൻതു ബില്ലാ സുമ്മസ്തഖിം, നീ അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചു എന്ന് ശരിയായ രീതിയിൽ നീ അങ്ങ് പറയുക, അടിയുറച്ച് അങ്ങ് പറയുക. എന്നിട്ട് സുമ്മസ്തഖിം, നീ ചൊവ്വായി ജീവിക്കുക, അതിൽ നിന്നൊരു വിഘ്നവും നിന്റെ ജീവിതത്തിൽ നിന്നുണ്ടാവരുത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നബിയെ, ഞാൻ എന്താണ് സൂക്ഷിക്കേണ്ടത് പ്രധാനമായും? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നാവിൻ്റെ ഒരു തെല്ല് പിടിച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഹാദാ ഹാദാ എന്ന്, ഇതാണ് നീ സൂക്ഷിക്കേണ്ടത് എന്ന്. നാവിനെ സൂക്ഷിക്കണം, അതാണ് നീ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. ഈ ഹദീസ് നസായി, തുർമുദി, അതുപോലെ ഇമാം മുസ്ലിം ഒക്കെ വിവിധ രൂപങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാവിനെ കൃത്യമായി സൂക്ഷിക്കാനുള്ള പരിശീലനം ഈ റമളാനിൽ നാം നേടിയെടുത്തിട്ടുണ്ട്. റമളാനു ഷരീഫിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലുമുണ്ടാകുന്ന എല്ലാ പാപങ്ങളെയും കാത്തു സൂക്ഷിക്കുവാനുള്ള ആ ഒരു പരിശുദ്ധാവസ്ഥ നാം നേടിയെടുത്തിട്ടുണ്ട്. പ്രത്യേകമായി നാവ് അതിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഈ പരിശുദ്ധാവസ്ഥയെ അതിന് വിഘ്നം വരുന്ന പ്രവർത്തനങ്ങൾ ആ നാവിലൂടെയോ മറ്റോ സംഭവിക്കുവാൻ പാടില്ല. മരണം വരെ നാം അത് കാത്തു സൂക്ഷിക്കണം. അതിന് നമുക്ക് കഴിഞ്ഞാൽ അല്ലാഹു തആല പറയുന്നത് തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവരുടെ മേലിൽ ഇറങ്ങും എന്നാണ്. അതായത് മരണസന്ദർഭത്തിൽ ഇഹ്തിളാറിൻ്റെ സമയത്ത് അത്യാസന്ന ഘട്ടം, മരണം സംഭവിക്കുന്ന ആ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ മലായിക്കത്ത് നമ്മുടെ അരികെ വരും. മലായിക്കത്ത് വന്നിട്ട് നമ്മോട് സന്തോഷവാർത്ത അറിയിക്കും. അബ്ശിറൂ ബിൽ ജന്നത്തില്ലത്തീ കുന്തും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക എന്ന് മരണം ആസന്നമായ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധന്മാരായ മലായിക്കത്ത് വന്നുകൊണ്ട് നമ്മോട് പറയും.
മലായിക്കത്ത് പറയും, നിങ്ങളൊന്നും ഭയപ്പെടണ്ട, ലാ തഖഫ് വലാ തഹ്സൻ, നീ ഒന്നും ഭയപ്പെടണ്ട, ഒന്നും മുഷിപ്പാവുകയും വേണ്ട. നീ ആഖിറത്തിലേക്കാണിപ്പോൾ മുന്നിടാൻ പോകുന്നത്. ആഖിറത്തിലേക്ക് മുന്നിടാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുന്ന സന്ദർഭമാണ്. ഖബറിൽ, അതുപോലെ മരണം, ആ ഖബറിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പ് തുടങ്ങിയുള്ള ആ ഘട്ടങ്ങളിലൊക്കെ ഒരുപാട് ഭയപ്പാടുകളും പ്രയാസങ്ങളും നേരിടുന്ന സന്ദർഭങ്ങളാണ്. മലായിക്കത്ത് പറയുന്നു, ലാ തഖഫ്, അതിനൊന്നും നീ ഭയപ്പെടേണ്ടതില്ല, നീ സ്വർഗം കൊണ്ട് സന്തോഷിക്കുക. അതുപോലെ ഐഹിക ജീവിതത്തിൽ നിന്റെ ഭാര്യമാർ, മക്കൾ, അതുപോലെ മറ്റു കുടുംബാംഗങ്ങൾ, അവൻ്റെ സമ്പത്ത് എല്ലാം ഇവിടെയുണ്ട്, അതിൽ നീ മുഷിപ്പാവുകയും വേണ്ട. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വ ഫിൽ ആഖിറ, ഞങ്ങൾ നിങ്ങളുടെ രക്ഷാധികാരികളാണ്, നിങ്ങളുടെ സംരക്ഷകരാണ്, നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. നിന്നെ ഈ മുഅ്മിനോട് മലായിക്കത്ത് പറയാണ്. മുഅ്മിനീങ്ങളോട് അത്യാസന്ന ഘട്ടത്തിൽ മലായിക്കത്ത് വന്ന സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നീ ഒന്നും ഭയപ്പെടണ്ട, നീ ഒന്നും മുഷിപ്പാകണ്ട. മക്കളുടെ കാര്യത്തിലോ ദുനിയാവിലുള്ള മറ്റ് അഹിലിൻ്റെ കാര്യത്തിലോ സമ്പത്തിൻ്റെ വിഷയത്തിലോ ഒന്നും നീ മുഷിപ്പാകേണ്ടതില്ല. അതെല്ലാം ഞങ്ങൾ നല്ല രീതിയിൽ ഞങ്ങളത് സംരക്ഷിക്കും. നിൻ്റെ എല്ലാ കാര്യങ്ങളും ഐഹിക ജീവിതത്തിൽ നിന്നെ ബാധിക്കുന്ന, ഇവിടെ നീ ഒഴിച്ചിട്ട് കൊണ്ടുപോയ, നീ ഉപേക്ഷിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നല്ല രീതിയിൽ സംരക്ഷിക്കും. നീ ഒന്നും മുഷിപ്പാകേണ്ടതില്ല. ആഖിറത്തിലേക്ക് നീ മുന്നിട്ട് പോകുമ്പോൾ നീ ഒന്നും ഭയപ്പെടേണ്ടതില്ല. നിന്റെ ഖബറിലെ ഏകാന്തത ഞങ്ങൾ അവസാനിപ്പിക്കും. നിനക്ക് ഞങ്ങൾ ആ ഖബറിൽ ആനന്ദം പകർന്നു തരും. ഞങ്ങൾ നിന്നോടൊപ്പം നിന്റെ ഖബറിൽ ഉണ്ടാകും. ഖബറിൽ നിന്ന് നീ എഴുന്നേൽക്കുമ്പോൾ നിന്നോടൊപ്പം ഞങ്ങളുണ്ടാകും. ആ പരലോകത്ത് നീ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല, നീ ഒന്നും ഭയപ്പെടേണ്ടതില്ല. നിന്നെ ഞങ്ങൾ, നീ സിറാത്തുൽ മുസ്തഖീം, നിന്നെ ഞങ്ങൾ വിട്ട് കടത്തും. നുജാവിസു ബിക്കും ഇലാ നുജാവിസു ബിക്കും സിറാത്തുൽ മുസ്തഖീം. ആ സിറാത്തുൽ മുസ്തഖീമാകുന്ന ആ പാലമുണ്ടല്ലോ, ആ പാലത്തെ നിന്നെയും കൊണ്ട് നിങ്ങളെയും കൊണ്ട് ഞങ്ങൾ വിട്ടുകടക്കും. ഇലാ ജന്നാത്തിൻ നഈം, ആ സ്വർഗത്തിലേക്ക്, അങ്ങനെ ആ സ്വർഗത്തിലേക്ക്, അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിലേക്ക്. അപ്പം ജീവിതം മുഴുവൻ നീ കാത്തു സൂക്ഷിക്കണം. ഈ നേടിയെടുത്ത മുഴുവൻ പരിശുദ്ധി, ആ പരിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ നീ കഴിച്ചു കൂട്ടണം. അങ്ങനെ കഴിച്ചു കൂട്ടിയാൽ മരണം വരെ അത് നിലനിർത്താൻ നിനക്ക് സാധിച്ചാൽ തികച്ചും ഖബറിൽ നിനക്ക് ഏകാന്തതയില്ല. നിന്റെ ഏകാന്തത ഞങ്ങൾ അവസാനിപ്പിക്കും. എല്ലാ സന്ദർഭങ്ങളിലും ഞങ്ങളുണ്ടാകും. ഇവൻ്റെ കൂടെയുള്ള രണ്ട് മലക്കുകൾ ഇവനോട് പറയുകയാണ്, ഞങ്ങൾ എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്. സിറാത്തുൽ മുസ്തഖീം വിട്ടുകടത്തും നിന്നെ, എന്നിട്ട് ജന്നാത്തുൻ നഈമിലേക്ക് നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും, അള്ളാഹുവിലേക്ക് നിന്നെ ഞങ്ങൾ ചേർക്കും. ഇതൊക്കെ ആ മലായിക്കത്ത് അത്യാസന്ന ഘട്ടത്തിൽ, മരണം ആസന്നമാകുന്ന സന്ദർഭത്തിൽ മലായിക്കത്ത് വന്നുകൊണ്ട് നമ്മോട് പറയുന്നതാണ്. അതുകൊണ്ട് നാം നേടിയെടുത്ത ഈ പ്രതിസന്ധികൾ, ജീവിതത്തിൽ നേടിയെടുത്ത പരിശുദ്ധി, ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ നമുക്ക് നേരിടേണ്ടി വന്നാലും അതെല്ലാം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം, മനക്കരുത്തുണ്ടാകണം. എത്രമാത്രം ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ആ അഷ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട വലിയ ആ ഒരു ഉന്നത പദവിയുടെ നേടിയെടുത്ത വലിയ മഹാൻ. ബഹുമാനപ്പെട്ടവർ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാവ് ഹംന ബിൻത്ത് അബി സുഫിയാൻ, അബൂ സുഫിയാൻ്റെ മകൾ ഹംന ആ ഒരു സത്യം ചെയ്തു. എന്താണ് സത്യം ചെയ്തത്? സഅദ് ഇസ്ലാമിൽ നിന്ന് വിരിയുന്നത് വരെ, വേർപിരിയുന്നത് വരെ, മുഹമ്മദ് നബിയിലും ഇസ്ലാമിലും അവിശ്വസിക്കുന്നത് വരെ ഞാൻ ഇനി ആഹാരം കഴിക്കുകയില്ല, ഭക്ഷണം കഴിക്കൂല, ഞാൻ എൻ്റെ വീട്ടിൽ വിശ്രമിക്കൂല, ഞാനിവിടെ വെള്ളവും കുടിക്കൂല, ഭക്ഷണം കഴിക്കുകയില്ല, വെള്ളം കുടിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ആ പുരിവെയിലത്ത് ഞാൻ വീട്ടിൽ ഒരു തണൽ ഞാൻ സ്വീകരിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് പുരിവെയിലത്ത് കഴിച്ചു കൂട്ടി. ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ മാതാവിങ്ങനെ 2-3 ദിവസം ആഹാരം കഴിക്കാതെ വെള്ളം കുടിക്കാതെ പുരിവെയിലത്ത് ഇങ്ങനെ നിന്ന് വിഷമിച്ച് അബോധാവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ ബഹുമാനപ്പെട്ട സഅദ് ബിൻ അബി വഖാസ് ഉമ്മയോട് വന്നുകൊണ്ട് പറയാണ്, ഉമ്മ, നിങ്ങൾക്ക് 100 ശരീരമുണ്ട്. ആ 100 ശരീരമുണ്ടെങ്കിൽ ഓരോ ശരീരവും ഈ നിലപാട് സ്വീകരിച്ചാൽ ഭക്ഷണം കഴിക്കാതെ വെള്ളം കഴിക്കാതെ ഒരിക്കലും തണൽ സ്വീകരിക്കാതെ ഇങ്ങനെ അങ്ങനെ മരണപ്പെട്ടു പോകാനാണ് ആ 100 ശരീരവും ആഗ്രഹിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നത്. എങ്കിലും ഞാൻ എൻ്റെ ഈ ജീവിതത്തിൽ നിന്ന് പിന്മാറൂല, ഞാൻ ഈ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കും എന്ന് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ഉമ്മയോടങ്ങ് പറഞ്ഞപ്പോൾ ഉമ്മക്ക് മനസ്സിലായി മകനെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെ പിന്നെ ഉമ്മ ആ സത്യം നിർത്തി ഉമ്മ ആഹാരം കഴിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ തുടങ്ങി. ഇത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടുകളാണ്. എന്തു തന്നെ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നാലും അവിടെയെല്ലാം അതിനെ തരണം ചെയ്ത് അടിയുറച്ച് ഇസ്തിഖാമത്തിലൂടെ ഹസൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് പറഞ്ഞു, അല്ലാഹുമ്മ അൻത റബ്ബുന, അള്ളാഹുവേ നീ ഞങ്ങളുടെ റബ്ബാണ്, ഉർസുഖനൽ ഇസ്തിഖാമ, ജീവിത ചിട്ട സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിലനിന്നു പോകാനുള്ള ഇസ്തിഖാമത്ത് ഞങ്ങൾക്ക് നീ നൽകണേ എന്ന് റസൂലുള്ള എല്ലാ പ്രാർത്ഥനകളിലും നിർവഹിച്ചിരുന്നു. റസൂലുള്ള പ്രാർത്ഥിച്ചിരുന്നു സദാ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഇസ്തിഖാമത്ത, ഇസ്തിഖാമത്തിനെ നിന്നോട് ഞാൻ ചോദിക്കുന്നു നാഥ. അതായത് ജീവിതത്തിൻ്റെ ചിട്ട, ജീവിത പരിശുദ്ധി, വിവിധ മേഖലകളിൽ കൈക്കൊള്ളേണ്ട ശരീരത്തിൻ്റെ കൃത്യമായ ആ കൃത്യനിഷ്ഠ അത് ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല അതിന് തൗഫീക്ക് നൽകട്ടെ. ഇത് അള്ളാഹു നമുക്ക് നൽകിയ ഇത് നുസുലം മിൻ ഗഫൂരിർ റഹീം, അള്ളാഹു നമുക്ക് നൽകിയൊരു ളിയാഫത്ത്, വിരുന്നു സൽക്കാരമാണ്. ആഖിറത്തിൽ മലക്കുകൾ മരണനേരത്ത് വന്ന് സന്തോഷ വാർത്ത അറിയിച്ച് ഖബറിലും എല്ലാ സന്ദർഭങ്ങളിലും അവർ നമ്മോടൊപ്പമുണ്ടായി സിറാത്തുൽ മുസ്തഖീം നമ്മെ വിട്ടുകടത്തി ജന്നാത്തുൻ നഈമിൽ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിലേക്ക് നമ്മെ എത്തിക്കുന്ന ഈ മഹത്തായ ഈ പ്രവർത്തനം, ഇത് മലായിക്കത്ത് അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു ളിയാഫത്താണ്. നുസുലം മിൻ ഗഫൂരിർ റഹീം. ഖുർആൻ പറയുന്നത് അള്ളാഹുവിങ്കൽ നിന്ന് ഉള്ള ഒരു ളിയാഫത്ത് ആണിത് എന്ന് ഖുർആൻ പറയുന്നു. ആ മഹത്തായ സൗഭാഗ്യം ലഭിക്കുന്ന മൂമിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അതിനുവേണ്ടി ജീവിതത്തിൽ ജീവിതച്ചിട്ട സ്വീകരിച്ചുകൊണ്ട് പ്രതിസന്ധികളെ നേരിടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.